വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ജാതിമത ചിന്തകൾക്കും രാഷ്ട്രീയത്തിനും അതീതമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ് അതർവ് ചികിത്സാ സഹായ ജനകീയ സമിതി എന്ന പേരിൽ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ ശ്രീമതി രമണീയ അജയൻ ചെയർപേഴ്സൺ ആയിക്കൊണ്ടിട്ടുള്ള ഒരു സമിതി ഞങ്ങൾ രൂപീകരിച്ചിട്ടുള്ളത് അതിൻ്റെ ജനറൽ കൺവീനർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ എം ജെ ടോമി അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ശ്രീ പ്രനിൽ അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാർ എം എൽ എ അടക്കമുള്ള ആളുകൾ ഇതിൽ സഹകരിക്കുന്നുണ്ട് ചെറായി സ്വദേശിയായിട്ടുള്ള ഓട്ടോ ഡ്രൈവറായിട്ടുള്ള സജിത്തിൻ്റെ കുഞ്ഞാണ് അദർവ് ഇവിടെ അവർ സന്നിഹിതരാണ് അദർവിന് വേണ്ടിയിട്ടുള്ള ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്പൈനൽ മസ്കുലർ അസ്ട്രോഫി എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇത് പതിനഞ്ച് കോടി രൂപ ചികിത്സാ ചെലവ് വരുന്ന അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന മരുന്ന് ഉപയോഗിച്ചാണ് ഇതിന് ചികിത്സ നടത്തുന്നത് ഇതിനു മുമ്പും കേരളത്തിൽ ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ മരുന്ന് കൊണ്ടുവന്ന് അവർ ജീവിതം തുടർന്നുകൊണ്ട് പോകുന്നുണ്ട് ഈ മരുന്ന് എഫക്റ്റീവാണ് അത് പ്രൂവ് ചെയ്യുന്നത് ഞാനിത് സംബന്ധിച്ച് പാർലമെൻറ്റിൽ എസ് എം എ കുട്ടികളുടെ മരുന്നിൻ്റെ ജി എസ് ടി ഒഴിവാക്കണമെന്നുള്ള ഒരാവശ്യം സീറോ അവറിൽ ഉന്നയിച്ചിരുന്നു അപ്പോൾ ഫിനാൻസ് മിനിസ്റ്റർ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞൊരു കാര്യം ജി എസ് ടി കൗൺസിലാണ് മരുന്നുകളെ സംബന്ധിച്ചിട്ടുള്ള എക്സംഷൻ ജി എസ് ടി എക്സെംഷനെ കുറിച്ചിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത് അപൂർവ രോഗങ്ങളായിട്ടുള്ള മരുന്നുകളെ കാറ്റഗറൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അപൂർവ രോഗങ്ങൾ റയറസ്റ്റ് ഓഫ് ദ റെയറസ്റ്റ് കേസസ് എന്ന് പറയുന്ന രോഗങ്ങളിൽ ഇങ്ങനെ ചികിത്സയും മരുന്നും ഇമ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുത്താൽ ആ ടാക്സ് തന്നെ ലക്ഷങ്ങളോളം രൂപ ടാക്സ് ആയിട്ട് വരും ഈ ഒരു മരുന്നിൻ്റെ വില അത് ഒഴിവാക്കി തരാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ചെയ്യാമെന്നുള്ളതാണ് അതിനെ തുടർന്ന് നമ്മൾ ഇൻഡിവിജ്വൽ കേസസ് കൊടുത്തിട്ടുണ്ട് അതിന് ജി എസ് ടി എക്സംഷനും കേന്ദ്ര ഗവൺമെൻ്റ് നൽകിയിട്ടുണ്ട് അപ്പോൾ ഈ വിഷയത്തിലും ഈ കുട്ടിയുടെ കാര്യത്തിലും ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട് പതിനഞ്ച് കോടി എന്ന് പറയുന്നത് ഞങ്ങളാരും വിചാരിച്ചാൽ സമാഹരിക്കാൻ പറ്റുന്ന ഒരു പണമല്ല ഇപ്പോൾ തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ നിന്ന് സൗജന്യമായി മരുന്ന് ലഭിക്കുന്നത് കൊണ്ടിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതും പക്ഷെ പതിനഞ്ച് കോടി രൂപ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ മരുന്ന് കൊണ്ടുവന്ന് കുട്ടിയുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും റിക്വസ്റ്റ് എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ ഇതിൻ്റെ ഗൗരവം വളരെ അപൂർവമായി വരുന്ന ഈ എസ് എം എ രോഗബാധിതയായിട്ടുള്ള അദർവിനെ സഹായിക്കാൻ എല്ലാ കാരുണ്യപരമായ കൈകളും അതിലേക്ക് നീളണം സ്ഥാപനങ്ങൾ വ്യക്തികൾ സഹായിക്കാൻ മനസ്സുള്ള എൻ ജി ഒസ് അതുപോലെയുള്ള എൻ ആർ ഐസ് അങ്ങനെ മുഴുവൻ ആളുകൾ ഇതിലേക്ക് മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന ഞങ്ങൾ ശർമ്മജി അടക്കമുള്ള പല ആളുകളും ഇതിനു വേണ്ടി പല വ്യക്തികളെയും ഞങ്ങൾ വ്യക്തിപരമായി ബന്ധപ്പെടുന്നുണ്ട് പല വീഡിയോ എടുക്കാൻ പറ്റുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ക്രൗഡ് ഫണ്ടിങ് അടക്കമുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അതെല്ലാം അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ശ്രമിക്കും പക്ഷേ ഒരു വലിയ രീതിയിലുള്ള സഹകരണവും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യമങ്ങൾ ഇന്നിവിടെ വരാത്ത മാധ്യമങ്ങൾക്ക് കൂടി ഈ ഒന്ന് ഷെയർ ചെയ്ത് വളരെ ഗൗരവത്തോടു കൂടി ഇതൊന്ന് ജനങ്ങളിലേക്കും എത്തിക്കണം അതിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് പിതാവ് സജിത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെയും ഈ ജനകീയ സമിതിയുടെ മോണിറ്ററിങ് ഇതിൽ കൃത്യമായി നടക്കുന്നുണ്ട് അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ് ഇതൊരു കാരുണ്യപരമായ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു സാധാരണ ഇന്ന് വ്യത്യസ്തമായി ഒരു അസാധാരണത്വമുള്ള സംവിധാനത്തിനും ക്രമീകരണത്തിനും വേണ്ടി ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന ഒരു ദൗത്യത്തിനാണ് ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് ചെറായിൽ പതിനൊന്നാം വാർഡിൽ സജിത്തിൻ്റെ മകൻ അദർ രണ്ട് വയസ്സ് സ്പൈനൽ മസ്കുലർ അട്രോഫി ടൈപ്പ് ടു അപൂർവ്വ രോഗങ്ങളിൽ അപൂർവമായിട്ടുള്ള അസുഖം ബാധിച്ച് തിരുവനന്തപുരത്ത് എസ് ഐ ടി ചികിത്സയിലായിരുന്നു ഇതിൻ്റെ രക്ഷാകർത്താവ് ഒരാട്ട വർഷത്തൊഴിലാളിയാണ് പ്രായോഗികമായി ഒരിക്കലും കഴിയുന്നതല്ല ജനങ്ങളുടെ സംരക്ഷണത്തിലും സഹായത്തിലും പങ്കുവഹിക്കാൻ ഈ ദൗത്യത്തിന് കഴിഞ്ഞാൽ മനുഷ്യചരിത്രത്തിൽ തന്നെ അത്യാപൂർവമായ രോഗത്തെ അസാധാരണമായ ജനങ്ങളുടെ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി സംരക്ഷിക്കാനും സഹായിക്കാനും കഴിയണം ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ സഹായം വ്യക്തികൾ സ്ഥാപനങ്ങൾ പ്രസ്ഥാനങ്ങൾ എന്നിവ സഹകരിക്കണമെന്ന് ഞങ്ങൾ എല്ലാ പാർട്ടികളുടെയും പ്രധാനപ്പെട്ടവർ ഒത്തുചേരുകയും ഐ ബി അതുപോലെ സി പി എം കോൺഗ്രസ് സി പി ഐ ഇതര രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തികൾ സ്ഥാപനങ്ങൾ എല്ലാം കൂടി ചേർന്നൊരു വലിയ സംഘാടക സമിതി ചെറായി സ്ഥാപിക്കപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ട് അതിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ ചരിത്രത്തോളം വലിപ്പമുള്ള മഹത്തായ ദൗത്യമാണ് ഇതിലൂടെ നിർവഹിക്കപ്പെടുന്നത് മനുഷ്യത്വപരമായ പരിഗണന നൽകി മാധ്യമങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി ഒരു വൻ തയ്യാറെടുപ്പ് നടത്തി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സഹായം അഭ്യർത്ഥിക്കാനാണ് ഈ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത് എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു